ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഇപ്പോഴത്തെ സീസണിൽ ജലദോഷവും തൊണ്ടവേദനയും ചുമയെല്ലാം വന്നു കഴിഞ്ഞാൽ ഈ കഫശല്യം, പ്രത്യേകിച്ച് മൂക്കൊലിപ്പാണെങ്കിലും മൂക്കിൽ നിന്നും അല്ലെങ്കിൽ ചുമയിൽ കൂടി പുറത്തേക്ക് പോകുന്ന കഫം വിട്ടുമാറാത്ത ഒരുപാട് പേരുണ്ട്. ഇവർക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ചെടി ഉപയോഗിച്ച് ഈ രോഗം എങ്ങനെ മാറ്റാമെന്ന് വിശദീകരിക്കാം. ഇതാണ് ചെടി. നമ്മൾ ഞവര ഇലയെന്നോ പനിക്കൂർക്ക ഇലയെന്നോ വിളിക്കുന്ന, നമ്മൾ കോലിയസ് എന്ന് വിളിക്കുന്ന ഈ ചെടി. ഈ ചെടിയുടെ ഈ ഇലകൾ വളരെ സിമ്പിളാണ്. അതേസമയം തന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് വളരെ ഈസിയായിട്ട് വളരുന്ന ഈ ഒരു ചെടിയുടെ നിങ്ങളൊരു രണ്ടോ മൂന്നോ ഇല എടുത്ത് ചതച്ച് അതിൻ്റെ ചാറെടുത്ത് ഒരല്പം ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചതച്ച് ചേർത്തിട്ട് കുടിക്കുകയോ ചെയ്യുക. കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അല്പം തേനിൽ നിങ്ങളിതിൻ്റെ ചാറ് നിങ്ങൾ അലിയിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. നിങ്ങൾക്ക് കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഇതൊരു 2 നേരം ഇതിൻ്റെ ഇലയുടെ ഈ ചാറ് നീര് കഴിക്കുന്നത് ഈ ജലദോഷവും പ്രത്യേകിച്ച് മൂക്കൊലിപ്പും കഫവും മാറാൻ വളരെ ഫലപ്രദമാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങളെ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ബൈ.